ഭാര്യയും ഭർത്താവും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് തമ്മിൽ പ്രശ്നങ്ങൾ, ഒരു കുഴപ്പമില്ലാതിരുന്ന് ജീവിച്ചിരുന്നവരാണ്. നല്ല സന്തോഷത്തോടു കൂടി കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഭാര്യ പറയുന്ന ഭർത്താവിനും ഭർത്താവ് പറയുന്ന ഭാര്യയ്ക്കൊക്കെ ഇഷ്ടമായിരുന്നു. നല്ല സന്തോഷമുള്ള കുടുംബമായിരുന്നു. ആരും ഇങ്ങനെ ഉദാഹരണം പറയാൻ പറ്റുന്ന രൂപത്തിലായിരുന്നു. കണ്ടോ, അവരെപ്പോലെ ജീവിക്കണം എന്നൊക്കെ പറയാൻ പറ്റുന്ന രൂപത്തിൽ ജീവിച്ചിരുന്നവർ ഒരു കാരണമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുക, ദേഷ്യം പിടിക്കുക, ഭാര്യ എന്ത് പറഞ്ഞാലും ഭർത്താവിന് ഇഷ്ടപ്പെടുന്നില്ല, ഭർത്താവ് എന്ത് പറഞ്ഞാലും ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇങ്ങനെയുള്ള അടയാളങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ടോ എങ്കിൽ നാം അത് ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ളവരെ, അള്ളാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാവട്ടെ. ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട, ശ്രദ്ധിക്കേണ്ട, അറിയേണ്ട ഓരോ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ കാണുകയും കേൾക്കുകയും പങ്കെടുക്കുകയും ഈ കമൻറ്റ് ബോക്സിലൂടെയൊക്കെ ദുആ കൊണ്ട് വസിയത്തൊക്കെ ചെയ്യുകയും ചെയ്യുന്ന എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളും മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. നമ്മുടെ ഇർഷാദി എന്ന സ്ഥാപനത്തിൽ എല്ലാ ദിവസവും നടക്കുന്ന പ്രാർത്ഥനാ സദസ്സിൽ എല്ലാവർക്കും വേണ്ടിയും പ്രത്യേകം ദുആ ചെയ്യുന്നുണ്ട്. രാവിലെയും അതുപോലെ വൈകുന്നേരവും ഉച്ചയ്ക്കൊക്കെ നടക്കുന്ന സദസ്സുകളിൽ എല്ലാവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാറുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ കച്ചവടങ്ങളിലും ജോലികളിലും ജീവിത വരുമാന മാർഗങ്ങളിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇന്ന് നാം പറഞ്ഞുകൊണ്ടിരുന്ന വിഷയം സിഹറുമായി ബന്ധപ്പെട്ട്, ചെയ്ത്തുദോഷവുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളാണ്. പല രൂപത്തിലും പല പേരിലും അത് പല നാടുകളിലും അറിയപ്പെടുന്നുണ്ട്. ചെയ്ത്തുദോഷം എന്ന് പറയുന്നുണ്ട്, അതുപോലെ കൂടോത്രം എന്ന് പറയുന്നുണ്ട്, ആഭിചാരം, അങ്ങനെ പല പേരുകളിൽ പല സ്ഥലങ്ങളിലും അതങ്ങനെ പറയാറുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ അതിനെ പാടെ നിഷേധിക്കേണ്ടെന്ന് നേരത്തെ പറഞ്ഞു. കാണുന്നതെല്ലാം അതാണെന്നും കരുതണ്ടെന്ന് പറഞ്ഞു. എന്നാലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങളും അവസ്ഥകളും ഓരോ ദിവസവും വരുന്നുണ്ടെങ്കിൽ അത് നാം കരുതലോടെ കാണുകയും അതിന് മഹത്തുക്കളും സാന്നിധ്യങ്ങളും പഠിപ്പിച്ച ചില പരിഹാരങ്ങൾ നാം ചെയ്യുകയും വേണം. അല്ലെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് പിന്നെ അത് മാറ്റിയെടുക്കുക എന്നുള്ളത് പ്രയാസമാണ്. ചെറുതാണെങ്കിൽ, ചെറിയ സംഭവമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഒന്ന് തൂത്ത് മാറ്റിക്കളയാൻ പറ്റും. ഒരു ചെറിയ പൊടിയൊക്കെ ആണെങ്കിൽ അത് തട്ടിക്കളയാൻ പറ്റും, അല്ലേ? ചെറിയൊരു കരടൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് എടുത്ത് മാറ്റാൻ പറ്റും. അതേസമയത്ത് അതിങ്ങനെ നമ്മുടെ ടാങ്കിലൊക്കെ അത് പായൽ പോലെ പിടിച്ച് നിറച്ച് എല്ലാ ഭാഗത്തും അത് ആയിട്ടുണ്ടെങ്കിൽ അത് കഴുകി വൃത്തിയാക്കാനും അത് നന്നായിട്ട് അധ്വാനിച്ചെങ്കിലേ ആ ചെളിയും ചേറൊക്കെ പോവുള്ളൂ. നമ്മുടെ വീട്ടിലൊരു ടാങ്കുണ്ട്. ആ ടാങ്കിൽ ചെറിയ പൊടിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ചെറിയ ചെളി ചെളിയും ചെറിയ ചേറുകളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് എടുത്ത് മാറ്റാൻ പറ്റും. അതേസമയം ടാങ്ക് മൊത്തത്തിൽ പായലും അതിൻ്റെ ചെളിയും ചേറൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് കഴുകി വൃത്തിയാക്കി എടുക്കാൻ വളരെ പ്രയാസപ്പെടും, അല്ലേ? അപ്പോൾ അത് വരാതിരിക്കാൻ നാം ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് അത് വരാതിരിക്കാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അത്തരത്തിലുള്ള നെഗറ്റീവ് എഫക്റ്റുകൾ വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ടത് അങ്ങനെ വന്നാലോ അത് മാറ്റാനുള്ള കാര്യങ്ങൾ നാം ശ്രദ്ധിക്കുകയും ചെയ്യുകയും ചെയ്യുക. അള്ളാഹു നമ്മുടെ ജീവിതത്തിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. നാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞു വന്നതിൻ്റെ തുടർച്ചയാണ് പറയുന്നത്. മടി വരുന്നത് സിഹറിൻ്റെ ലക്ഷണമാണെന്ന് പറഞ്ഞു. ശരീരത്തിന് ക്ഷീണവും തളർച്ചയൊക്കെ വരാറുണ്ട്. ഒരു കാരണവുമില്ലാതെ ക്ഷീണവും തളർച്ചയും വരുന്നു, അല്ലേ? അത് അത് സിഹറിൻ്റെ അടയാളമാണെന്ന് നാം കഴിഞ്ഞ ദിവസം പറഞ്ഞു. എപ്പോഴും നല്ല ആഹാരം കഴിക്കുന്നുണ്ട്, നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷേ എന്നാലും നമുക്ക് ക്ഷീണം വരുന്നു, തളർച്ച വരുന്നു, ഒരു കാര്യത്തിനും ഉത്സാഹം കിട്ടുന്നില്ല, മടി, എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ വരുന്നു. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിരുന്നു. മറ്റേറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയമാണ് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പെട്ടെന്ന് തെറ്റ്, അവർ തമ്മിൽ പെട്ടെന്ന് കലഹങ്ങളുണ്ടാവുക. ഒരു കുഴപ്പമില്ലാതിരുന്നവരാണ്, നല്ല സന്തോഷിച്ചിരുന്നവരാണ്, നല്ല സ്നേഹമുള്ളവരായിരുന്നു. ആ നാട്ടിലെ എല്ലാവരുടെയും വർത്താനം കണ്ടോ, ആ ഇന്ന പയ്യനെ കണ്ടു നോക്ക്, അവൻ്റെ ഭാര്യയെ കണ്ടു നോക്ക്, അവരെപ്പോലെ ആവണമെന്ന് എല്ലാവരും പറയുന്ന രൂപത്തിൽ അത്രയും നല്ല സന്തോഷത്തിൽ സ്നേഹത്തിൽ. ഇതെന്താണ്, നല്ല കൂട്ടുകാരാണോ നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ സഹോദര സഹോദരിയാണോ? ആ രൂപത്തിലൊക്കെ അത്രയും നല്ല സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ. ആ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പെട്ടെന്ന് പെട്ടെന്ന് പ്രശ്നങ്ങളുണ്ടാവുക. ഒരു കാരണമില്ല. ഭർത്താവ് എന്ത് പറഞ്ഞാലും ഭാര്യയ്ക്കത് ഇഷ്ടപ്പെടില്ല. ഭാര്യയ്ക്ക് ഭാര്യ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും ഭർത്താവിനും ഇഷ്ടപ്പെടില്ല. മറ്റൊരു കാരണം കൂടിയുണ്ട്. നമ്മളൊരു ഒരാളോടൊരു ദേഷ്യവും ഒരാളോട് ഒരു വെറുപ്പും മനസ്സിൽ തോന്നിയാൽ പിന്നെ അദ്ദേഹം കാണിക്കുന്ന അല്ലെങ്കിൽ അവൾ കാണിക്കുന്ന അല്ലെങ്കിൽ അവർ കാണിക്കുന്നതെല്ലാം അത് തെറ്റായിട്ടും അതിലിങ്ങനെ നമുക്കൊരു കുറ്റമായിട്ടും നമ്മുടെ മനസ്സിൽ തോന്നും. നമുക്ക് എങ്ങനെ നോക്കിയാലും കുറ്റമേ കാണുള്ളൂ. അതേസമയം നമ്മൾ ഒരാളെ ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്, സ്നേഹിച്ചിരിക്കുകയാണെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് എന്ത് കാണിച്ചാലും അത് സന്തോഷം ഉണ്ടാവണം. മനസ്സിലായില്ലേ? ഒരു ഗ്ലാസ് താഴെ വീണ് പൊട്ടിപ്പോയി. അപ്പോൾ പൊട്ടിയ ഗ്ലാസ് കൊണ്ട് ചിലപ്പോൾ ഗ്ലാസ് ആ പൊട്ടിയ ഗ്ലാസ് എടുത്തിട്ട് ചിലപ്പോൾ അടി കൊടുക്കും, അല്ലെങ്കിൽ അവളെ പിടിച്ച് തള്ളിയിടും, എന്ത് നീ കാണിക്കുന്നേ ചോദിക്കും. അതേസമയം നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാളുടെ അടുത്ത് നിന്ന് ഒരു ഗ്ലാസ്സോ ഒരു പാത്രമൊക്കെ നിലത്ത് വീണെങ്കിൽ അത് സാരമില്ലെന്ന്, നമുക്ക് വേറെ വാങ്ങാമല്ലോ എന്നൊരു മനസ്സായിരിക്കും. അപ്പം ഇതുപോലെ ചെറിയ ചെറിയ വിഷയത്തിലൊക്കെ നമുക്ക് എന്ത് ചെയ്യും, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ തെറ്റ് കണ്ടുപിടിക്കുന്നൊരു പ്രവണത ഉണ്ടാവും. ഒരു വിഷയം ഉണ്ടാവില്ല, ഒരു കാര്യം ഉണ്ടാവില്ല. ഭർത്താവ് എന്ത് വാങ്ങിക്കൊണ്ട് വന്നാലും അതിനകത്തുനിന്ന് എന്തെങ്കിലും ഒന്ന് ഈ പെണ്ണിൻ്റെ കണ്ണിൽ അതിൻ്റെ ഒരു കുറ്റം കാണും.
കുറ്റം കാണും. അങ്ങനെ കുറ്റപ്പെടുത്തുക. ഭർത്താവ് എന്ത് പറഞ്ഞാലും ദേഷ്യം പിടിക്കുക, നല്ലത് പറഞ്ഞാലും ദേഷ്യം ഭാര്യയ്ക്കുണ്ടാവും. തിരിച്ച് ഭാര്യ എന്ത് പറഞ്ഞാലും ഭർത്താവിന് ദേഷ്യം പിടിക്കും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലൊക്കെ കുറച്ച് അവർ കുറച്ച് സമയമൊക്കെ സംസാരിക്കണം, കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറയണം. അപ്പോൾ അപ്പം തന്നെ കുറേ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. നമ്മുടെ ജീവിതത്തിൻ്റെ സങ്കല്പത്തിനൊത്ത എല്ലാ വിശേഷണങ്ങളും ഒത്തൊരു ഭാര്യയൊന്നും കിട്ടൂല. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും ഒത്തൊരു ഭർത്താവിനൊന്നും കിട്ടൂല. അള്ളാഹു നമുക്ക് കണക്കാക്കി തന്ന ഈ ഭർത്താവ്, ആ ഭർത്താവിനെ തൃപ്തിപ്പെടുക, അതാണ് നാം ചെയ്യേണ്ടത്. നമ്മുടെ ഭർത്താവിനെ നാം തൃപ്തിപ്പെടുക. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തിപ്പെടുകയും സഹായിക്കുകയും സഹകരിക്കുകയും സ്നേഹിക്കുകയും മഹബത്തുമൊക്കെ ചെയ്യണം. അങ്ങനെ ഇവർ തമ്മിൽ നല്ല സ്നേഹത്തോടു കൂടി ഇരിക്കുമ്പോഴാണ് ഓരോ ഓരോ പ്രശ്നങ്ങൾ പുതുതായി ഉണ്ടാവുന്നത്. അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നമൊക്കെ ഇങ്ങനെ അതിങ്ങനെ ചിലപ്പോൾ മൈൻഡ് ചെയ്യാതെ ചിലപ്പോൾ പൊട്ടിത്തെറിച്ച് വലിയ പ്രശ്നങ്ങളൊക്കെ എത്തി. നമ്മുടെ അടുത്ത് തന്നെ എത്രയോ കേസുകൾ ദിവസവും വിളിക്കുന്നതും ഓൺലൈൻ കൺസൾട്ടിങ്ങിലും അതുപോലെ ഇവിടെ വരുന്നതിലൊക്കെ അധികവും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പ്രശ്നങ്ങളാണ്. അൽഹംദുലില്ലാ, ചില വിഷയങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്നവരുണ്ടാവും. ചില വിഷയങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് കൊടുത്തപ്പോൾ അൽഹംദുലില്ലാ നല്ല സന്തോഷമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, ആ സന്തോഷവും റാഹത്തും എന്നും അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. അത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഈ സിഹർ കൊണ്ടൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടാവും. ഭാര്യയ്ക്ക് ഭർത്താവിനെ സംശയം, ഭർത്താവിന് ഭാര്യയെ സംശയം. അത് വിശദമായിട്ട് പറയേണ്ട ഒരു സബ്ജക്റ്റാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം അത് സംബന്ധമായിട്ട് തന്നെ പറയാം. അപ്പോൾ നമ്മുടെ ഈ ഏറ്റവും വേണ്ടപ്പെട്ടവർ, ഏറ്റവും ഇഷ്ടപ്പെടുന്നവർ തമ്മിൽ തെറ്റുക, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തെറ്റിപ്പിരിയുക, അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവുക, ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ സിഹിറിൻ്റെ അടയാളങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് നമ്മയെല്ലാം അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹത്തോടെയും സന്തോഷത്തോടു കൂടിയും അവർ തമ്മിലിങ്ങനെ റാഹത്തോടു കൂടിയും ജീവിക്കുമ്പം അവരെ തമ്മിൽ തെറ്റിപ്പിക്കാൻ ആവശ്യമായ ചില കാര്യങ്ങൾ അത് ശത്രുക്കളുടെ ഭാഗത്തുനിന്നുണ്ടാവും, പ്രത്യേകിച്ച് ശൈത്താൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ശൈത്താന് ഇത്തരത്തിൽ നല്ല രൂപത്തിൽ ജീവിക്കുന്നതൊന്നും ഇഷ്ടമില്ല. ഭാര്യയും ഭർത്താവും സന്തോഷത്തോടെ ജീവിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ വലിയ അനുഗ്രഹവും സന്തോഷവും ബറക്കത്തൊക്കെ ഉണ്ടാവും. അവർ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഫലം ലഭിക്കും. ഭാര്യേനെ നന്നായി പരിഗണിച്ചാൽ, ഭർത്താവിനെ നന്നായി സ്നേഹിച്ച് ബഹുമാനിച്ചാൽ, അവർ തമ്മിൽ നല്ല ബന്ധം നിലനിർത്തിയാൽ അള്ളാഹുവിന് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് ധാരാളം അനുഗ്രഹം ലഭിക്കാനും ഭാര്യയുടെ തൃപ്തിയും ഭർത്താവിന് അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തി ഉണ്ടെങ്കിൽ ഇവർക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയുമെന്നൊക്കെ നമുക്കറിയാലോ. അപ്പോൾ ആ സ്വർഗത്തിൽ നിന്നും ആ നന്മയിൽ നിന്നും ഇവരെ ഇങ്ങോട്ട് പുറകോട്ട് വലിച്ചുകൊണ്ട് വരണം, ഇവരെ തെറ്റിക്കണം. അതിനുവേണ്ടി ശൈത്താൻ സദാ ശ്രമിച്ചുകൊണ്ടിരിക്കും.
അപ്പം ചിലരൊക്കെ ഒന്ന് ചോദിക്കും, ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളാണ്, അതിൻ്റെ എനിക്ക് ഒരു സിഹ്ർ ആരോ ചെയ്തിട്ടുണ്ട്, അതാരാണ് ഈ സിഹ്ർ ചെയ്തത് എന്ന് ചോദിക്കും. ആരും ചെയ്യണമെന്നൊന്നുമില്ല, ശൈത്താൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ചിലപ്പോൾ എന്ത് ചെയ്യും, പ്രശ്നങ്ങൾ വരും. അപ്പോൾ അത് ആരും ചെയ്തിട്ട് ചെയ്ത് ചെയ്തുകൊണ്ട് ഉള്ള പ്രശ്നമൊന്നും ആവില്ല. അപ്പോൾ അത് ശൈത്താനിയത്ത് കൊണ്ട് ശൈത്താൻ്റെ ഭാഗത്തു നിന്ന് വന്നൊരു നെഗറ്റീവ് എഫക്റ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാറും. പലരും ഈ ശൈത്താനിയത്തൊക്കെ മാറാൻ വേണ്ടി പല ആളുകളുടെ അടുക്കലേക്ക്, പല നമുക്കൊന്നും നമ്മുടെ വിശ്വാസത്തിനും നമ്മുടെ ആദർശത്തിനും ഒന്നും യോജിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിലേക്ക്, കേന്ദ്രങ്ങളിലേക്കൊക്കെ പോയി അത് മാറുമെന്ന് പറഞ്ഞ് അവിടെ പോയി എന്തൊക്കെയോ കർമ്മങ്ങളൊക്കെ ചെയ്ത് അതിലും വലിയ മുസീബത്തിലേക്ക് പോയി പെടുന്നവരുണ്ട്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അങ്ങനെ അള്ളാഹു അനുവദിക്കാത്ത ഒരു വഴിയിലേക്കും മാർഗത്തിലേക്കും നമ്മൾ പോകാൻ പാടില്ല. അങ്ങനെ പോകുന്നത് കൊണ്ട് ചിലപ്പോൾ ചെറിയ ആശ്വാസമൊക്കെ കിട്ടിയെങ്കിലും വലിയ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഷെറുകളും പിന്നെ നമ്മുടെ ജീവിതത്തിലും മക്കളുടെ ജീവിതത്തിലും കുടുംബജീവിതത്തിലൊക്കെ ഉണ്ടാവാൻ കാരണ കാരണമാകും. മാത്രമല്ല, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്നത് ഇസ്ലാമികപരമായി വലിയ കുറ്റം കിട്ടാൻ കൂടി കാരണമാകും. അപ്പം നമ്മുടെ മഹത്തുക്കളും സാലിഹ്യങ്ങളൊക്കെ പഠിപ്പിച്ച ചില കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ചില കാര്യങ്ങൾ ചെയ്യുക. സൂറത്തുൽ ഫലക്ക് അത് നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം നാൽപ്പത്തിയൊന്ന് ദിവസം ഓതിയാൽ അത്തരത്തിലുള്ള സിഹറിൻ്റെ ബുദ്ധിമുട്ടുകളും ഷെറുകളൊക്കെ മാറിക്കിട്ടാൻ കാരണമാവും. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിത്തരട്ടെ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹവും ഐക്യവും ഒരുമയും സ്വരുമയും അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ മജ്‌ലിസിൻ്റെ കമൻറ്റ് ബോക്സിലൂടെയും അതുപോലെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെയൊക്കെ നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അള്ളാഹു അവരുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു തരട്ടെ. വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. നമ്മുടെ ഇർഷാദി എന്ന് പറയുന്ന കോട്ടയം ജില്ലയിലെ മുണ്ടക്കയത്തെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥനാ സദസ്സുകളിലും അല്ലാതെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരും ഇവിടെ വന്ന് പലവിധ ആവശ്യങ്ങൾ പറഞ്ഞവരുണ്ട്. അവരുടെ ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങളെല്ലാം അള്ളാഹു മാറ്റി ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും സലാമത്തും എല്ലാവർക്കും അള്ളാഹു തന്ന് അനുഗ്രഹിക്കട്ടെ. സർവ്വവിധ സിഹറിൻ്റെ ഉപദ്രവങ്ങൾ, ഇടങ്ങേറുകൾ, മുസീബത്തുകൾ അള്ളാഹു നമ്മളിൽ നിന്ന് മാറ്റിത്തരുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും വിജയവും പുരോഗതിയും തന്ന് അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാ ദിവസവും രാവിലെ ഇർഷാദിയിൽ നടക്കുന്ന അസ്മാഉൽ ഹുസ്നയുടെയും അസ്മാഉൽ ബദറിൻ്റെയും സദസ്സിൽ, അതുപോലെ ഉച്ചയ്ക്ക് നടക്കുന്ന ബുറുദയുടെ മജ്‌ലിസിൽ, രാത്രി നടക്കുന്ന സലാത്തുൽ കുബറയുടെ മജ്‌ലിസിൽ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. ഈ മജ്‌ലിസിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് വേണ്ടി നിങ്ങളും ദുആ ചെയ്യണം. ഈ സ്ഥാപനത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട്, സഹായിക്കുന്നവരുണ്ട്, സഹകരിക്കുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.